നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗണപതി ഭഗവാൻ എല്ലാ വിഘ്നങ്ങളും അകറ്റുകയും സർവ്വ ഐശ്വര്യവും നൽകുകയും ചെയ്യുന്ന ദേവനാണ് സാക്ഷാൽ വിനായകൻ, വിഘ്നരാജൻ ഗണപതി ഭഗവാൻ. മിഥുന സംക്രാന്തി ദിനം മുതൽ തന്നെ അഞ്ച് രാശിക്കാരിൽ, അതായത് രാശിയിൽപ്പെടുന്ന നക്ഷത്രക്കാരിൽ അനുകൂല ഭാവത്തിലാണ് ഗണപതി ഭഗവാൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ജൂൺ പതിനഞ്ചിന് സൂര്യൻ മിഥുനത്തിൽ പ്രവേശിച്ചതോടെ, ജൂൺ പതിനഞ്ച് കഴിഞ്ഞിരിക്കുകയാണ്, ഇന്ന് ജൂൺ പത്തൊൻപതായിരിക്കുന്നു. ചില നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. മിഥുന മാസത്തിൽ നിരവധി ശുഭയോഗങ്ങൾ രൂപം കൊള്ളുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ത്രിഗ്രഹി യോഗം, ശുക്രാദിത്യ യോഗം, ബുധാദിത്യ യോഗം, അമൃതസിദ്ധി യോഗം തുടങ്ങി നമ്മുടെ ജീവിതത്തെ സന്തോഷത്തിലും സമൃദ്ധിയിലും ആറാടിക്കുവാൻ കഴിയുന്ന, ഐശ്വര്യലബ്ധി തരാൻ കഴിയുന്ന നിരവധി യോഗങ്ങൾ രൂപപ്പെടുന്നുണ്ട്. ഐശ്വര്യം മാത്രം അല്ലെങ്കിൽ ഇന്ന ഒരു കാര്യങ്ങൾ മാത്രമെന്നല്ല, എല്ലാ മേഖലയിലും നിങ്ങൾക്ക് ഗുണകരമായ മാറ്റങ്ങളും ജീവിതത്തിൽ ഉയർന്ന തലത്തിലുള്ള ഉയർന്ന നിലവാരം പുലർത്താൻ പറ്റുന്ന ഒരു ജീവിതവും നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഇത് പല മാറ്റങ്ങളും നിങ്ങൾക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്, ജോലിയിലായാലും സമ്പത്തിലായാലും ആയുരാരോഗ്യത്തിലൊക്കെയും. അപ്പോൾ ഏത് നക്ഷത്രക്കാർക്കാണ് അങ്ങനെയുള്ള ആ യോഗവും മാറ്റവും വരാൻ പോകുന്നു എന്നതിനെക്കുറിച്ചാണ്, അല്ലെങ്കിൽ വന്നു കഴിഞ്ഞു, ജൂൺ പതിനഞ്ച് മുതലും അത് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഏത് നക്ഷത്രക്കാർക്കാണ് ഈ യോഗങ്ങൾ ലഭിക്കാൻ പോകുന്നത് എന്നതാണ് പറയാൻ പോകുന്നത്. നമുക്ക് ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഗണപതി ഭഗവാൻ നിങ്ങൾക്ക് അനുഗ്രഹമായി കൂടെ നിന്ന് അനുഗ്രഹ വർഷം ചൊരിയാൻ പോകുന്നുണ്ട്. അതിൽ ആദ്യത്തെ നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്കാണ്, മേടം രാശിക്കാർക്കാണ്. മേടം രാശിക്കാർക്ക് ഗ്രഹങ്ങളുടെ അനുകൂല സ്വാധീനം പലപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ മികച്ച നേട്ടങ്ങൾ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കരിയറിൽ വലിയ പുരോഗതി കൊണ്ടുവരുന്നതിൽ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. ഈ ഗ്രഹങ്ങളുടെ ഗുണകരമായ മാറ്റം, ഗുണഭാവത്തിൽ നിൽക്കുന്ന മാറ്റം നിങ്ങൾക്ക് കരിയറിൽ, നിങ്ങളുടെ ജോലിയിൽ മികച്ച നേട്ടങ്ങളും പുരോഗതികളും ബുദ്ധിപരമായി കാര്യങ്ങൾ മുന്നോട്ട് കൈകാര്യം ചെയ്ത് പുരോഗമന രീതിയിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കുന്ന ഒരു സമയമാണ്. അനുകൂലമായ നേട്ടങ്ങൾ നിങ്ങളെ പോലും അത്ഭുതപ്പെടുത്തും. നിങ്ങളെ അത്ഭുതപ്പെടുത്തുമെന്ന ഒരു കാര്യമാണെങ്കിൽ മറ്റുള്ളവർക്ക് അതിലേറെ അത്ഭുതം നൽകുന്നതായിരിക്കും. നമ്മുടെ പ്രവൃത്തി നമ്മൾക്ക് തന്നെ സ്വയം അത്ഭുതം തോന്നുന്നെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം പറയുകയേ വേണ്ട. അപ്പോൾ അത്ര മാറ്റമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നതെന്ന് വേണം നിങ്ങൾ കരുതുവാൻ. അല്ല, അത് നടക്കുന്നത് തന്നെയാണ്, കരുതുവാൻ എന്നല്ല, അതാണ് വരാൻ പോകുന്നത് എന്നതിൽ നിങ്ങൾക്ക് സംശയിക്കേണ്ട യാതൊരു കാര്യവുമില്ല.
കരിയറിലെ നേട്ടങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലും മറ്റുള്ളവർക്ക് അത്ഭുതം നൽകുന്നതും സ്വന്തമായി അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി മറ്റുള്ളവർക്ക് നമ്മളെ തന്നെ വാനോളം പുകഴ്ത്താനുള്ള അവസരങ്ങളും അത് കേട്ട് സന്തോഷത്തിലെത്താനുള്ള ഒരു സമയമൊക്കെ നിങ്ങൾക്ക് ജൂൺ പതിനഞ്ച് മുതൽ തുടങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ജോലി ലഭിക്കാതെ വിഷമിച്ച് ദുഃഖത്തിൽ കഴിയുന്ന ആളുകൾക്കൊരു സന്തോഷ സമയമാണ്, സന്തോഷ അവസരമാണ്. ജോലി, നിങ്ങൾ ആഗ്രഹിച്ച ജോലി തന്നെ, അതായത് പി എസ് സി ഒക്കെ എക്സാം എഴുതി അല്ലെങ്കിൽ ലിസ്റ്റിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്നുണ്ട്. അവർക്കെല്ലാം ഈ നക്ഷത്രക്കാരി, അവർക്കെല്ലാം നല്ല ഈ മേടം രാശി നക്ഷത്രക്കാർക്ക് അത് ഒരു ഗുണകരമായ മാറ്റം ഭഗവാൻ വിഘ്നേശ്വര വിഘ്നേശ്വരൻ വിനായകൻ്റെ കൃപ കൊണ്ട് ഉണ്ടാകാൻ പോവുകയാണ്. അതുകൊണ്ട് ഭഗവാനെ ഒന്ന് പ്രാർത്ഥിച്ചു കൊള്ളുക, കറുകമാലയൊക്കെ കൊടുത്ത് ക്ഷേത്രത്തിലൊന്ന് ചെല്ലുക, ഗണപതി ഭഗവാനെ മുറുകെ പിടിച്ചുകൊള്ളുക. വെച്ചടി വെച്ചടി ഒരു മാറ്റം വരാൻ പോവുകയാണ് നിങ്ങളുടെ ജീവിതത്തിൽ. അതുപോലെ ജോലി വാഗ്ദാനങ്ങൾ, നിങ്ങൾ ചില കമ്പനിയിലൊക്കെ ജോലി അപേക്ഷിച്ച് അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ അയച്ചിട്ട് നിങ്ങൾക്കത് റിജക്റ്റ് ആയെങ്കിൽ പോലും അത് വിഷമിക്കേണ്ട, അതിലേറെ നല്ല ജോലി നിങ്ങൾക്ക് തേടിയെത്തുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തത് പുണർത കാൽഭാഗം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശി നക്ഷത്രങ്ങളാണ്. കർക്കിടകം രാശിക്കാർക്ക് അമൃതസിദ്ധിയോഗം നൽകുന്ന ഗുണങ്ങൾ നിസ്സാരമല്ല. അപ്പോൾ ഗണപതി ഭഗവാന്റെ കൃപ കൊണ്ടാണ് നിങ്ങൾക്ക് ഈ അമൃതസിദ്ധി യോഗം ഈ പറയുന്ന നക്ഷത്രക്കാർക്കെല്ലാം ഉണ്ടാകാൻ പോകുന്നത്. ഏത് പ്രതിസന്ധിയിലും ഗണപതി ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം നിങ്ങൾക്ക് ആ പ്രതിസന്ധികളെ ഇല്ലാതാക്കി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ആത്മവിശ്വാസം വർദ്ധിക്കുകയും ആ വർദ്ധിക്കുന്ന ആത്മവിശ്വാസം മുഖേന എന്ത് ജോലിയും നിങ്ങൾക്ക് ചെയ്യുവാനും എന്ത് പ്രയാസങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സാമ്പത്തികമായ നേട്ടങ്ങൾ നിങ്ങളെ തേടി വരുന്ന ഒരു സമയം തന്നെയാണ്. പണം നിക്ഷേപിക്കുമ്പോൾ അത് ഇരട്ടിയാക്കുന്ന സമയമാണ്. ഏതൊരു കാര്യത്തിനും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഡബിളായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാര്യമാണ്. അത് സമ്പത്ത് കൊണ്ടായാലും അല്ലെങ്കിൽ ചെയ്യുന്ന പ്രവൃത്തിയിൽ മറ്റുള്ള ആളുകൾക്ക് അത് ചെയ്തിട്ട് നിങ്ങളാൽ അല്ലെങ്കിൽ നിങ്ങളെ പുകഴ്ത്താനുള്ള ഒരു അവസരവും അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി അത്ര പ്രൗഡായിട്ടുള്ളൊരു മൊമെൻറ്റ്സ് നിങ്ങൾക്ക് നൽകുകയും ചെയ്യുന്ന ഒരു അവസരം കൂടിയാണ് അമൃതസിദ്ധി യോഗം നിങ്ങൾക്ക് നൽകുന്നത്. അതുകൊണ്ട് ഭഗവാൻ ഗണേശനെ മുറുകെ ഒന്ന് പിടിച്ചുകൊള്ളുക. അദ്ദേഹം നിങ്ങൾക്കൊപ്പം അനുഗ്രഹമായി നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ അനുഗ്രഹത്തെ ഇരട്ടിയാക്കുന്നതിന് കൂടുതൽ ഭഗവാന്റെ ഒരു അനുകമ്പ, ഒരു സ്നേഹം, ഒരു ദയാവായ്പ ഒക്കെ നിങ്ങളിലേക്ക് കൂടുതലായി എത്തുന്നതിന് ഭഗവാന്റെ ഒരു ഭഗവാനെ എപ്പോഴും ഒന്ന് മനസ്സിൽ സ്മരിക്കുക, പ്രാർത്ഥിക്കുന്നത് കൊണ്ടെല്ലാം ഇരട്ടി ഗുണങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്.
അടുത്തത് ചിങ്ങം രാശിയിൽ വരുന്ന മകം, പൂരം, ഉത്രം കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്കാണ് അമൃതസിദ്ധി യോഗം രൂപം കൊള്ളുന്നത്. ഫലം ഗുണപരമായ ഫലം ഭഗവാൻ ഗണേശന്റെ കൃപ കൊണ്ടുണ്ടാകാൻ പോകുന്നത്. എല്ലാ അർത്ഥത്തിലും ഇത് ഗുണം ചെയ്യുന്ന ഒരു യോഗമാണ് നിങ്ങൾക്ക് എന്നതിൽ സംശയിക്കേണ്ട യാതൊരു കാര്യവുമില്ല. കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് ഓർത്ത് ആശങ്കപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ അതിന് വരെ പരിഹാരം നിങ്ങൾക്ക് ലഭിക്കുകയാണ്. കുട്ടികളുടെ മുന്നോട്ടുള്ള പഠിത്തം അല്ലെങ്കിൽ ഭാവി ജീവിതത്തെയൊക്കെ ഓർത്ത് മാതാപിതാക്കൾ ഒരുപാട് വ്യസനപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ അത് എങ്ങനെയാവും ഇന്നത്തെ കാലത്ത് ഭാവി മുന്നോട്ട് ഇവർക്ക് എങ്ങനെ ശോഭനമാകുമോ ഇല്ലയോ എന്നൊക്കെ ഓർത്ത് ഒരുപാട് വ്യസനിക്കുന്ന വിഷമപ്പെടുന്ന ആളുകൾക്കെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കുട്ടികൾക്കൊരു നല്ല ജീവിതം നൽകാനൊക്കെ സാധിക്കുന്ന ഒരു യോഗമാണ് ഈ ഭാഗ്യം. ഈ ഭാഗ്യം കൊണ്ട് അങ്ങനെ ഒരു യോഗം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അത് ഗുണകരമായി നിങ്ങൾക്ക് മാറ്റിയെടുത്ത് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് ഗുണകരമായ ഒരു രീതിയിൽ എത്തിക്കാനും പരിവർത്തനം കൊണ്ടുവരാനും ഒക്കെ ഒരു സാധിക്കുന്ന സമയമാണ്. അതുപോലെ ഇപ്പോൾ പുതിയ വാഹനമൊക്കെ വാങ്ങാനിരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ വസ്തു പുതിയ ഒരു വീട് വയ്ക്കാനൊക്കെ നിൽക്കുന്ന ആളുകൾക്ക് ഗണേശൻ വിനായകൻ്റെ കൃപ കൊണ്ട് ആഗ്രഹിച്ചതുപോലെ പുതിയ വീടും വാഹനവും ഒക്കെ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. അപ്പോൾ ചിങ്ങം രാശിക്കാരായ കുട്ടികൾക്കൊക്കെ പഠനത്തിൽ വളരെ മികവ് പുലർത്താൻ പറ്റുന്ന സമയമാണ്. ആഗ്രഹിച്ച വിഷയത്തിൽ തന്നെ ഉന്നത പഠനത്തിനും കോഴ്സുകളൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങൾക്ക് മുന്നോട്ട് പഠനകാര്യങ്ങളിലെല്ലാം ഉജ്ജ്വലമായ വിജയം കൈവരിക്കാനൊക്കെ സാധിക്കുന്ന സമയം കൂടിയാണിത്. അടുത്തത് തുലാം രാശിയിൽ വരുന്ന ചിത്തിരയുടെ പകുതി, ചോതി, വിശാഖം, മുക്കാൽ മുക്കാൽ നക്ഷത്രക്കാർക്ക് ഗണപതി ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും കൂടെ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ കഴിഞ്ഞ ജൂൺ പതിനഞ്ച് മുതൽ അമൃതസിദ്ധി യോഗം കൊണ്ട് ഉണ്ടാകാൻ പോകുന്നത്. അതുപോലെ സർക്കാർ ജോലിയിൽ നിന്ന് സർക്കാർ ജോലിയിൽ നിന്ന് പല വിധത്തിലുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സഹായങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറയുന്നതാണ്. മറ്റെന്താണ് വേണ്ടത്? സന്തോഷവും സമാധാനവും ഉണ്ടെങ്കിൽ സന്തോഷത്തിനപ്പുറം അല്ലെങ്കിൽ സമാധാനത്തിനപ്പുറം വലിയ കാര്യം എന്താണുള്ളത്? അപ്പോൾ സാമ്പത്തിക ഇടപാടുകളിലൊക്കെ നിങ്ങൾക്ക് അനുകൂലമായ, അതായത് ചില ലോണൊക്കെ പാസ്സാവാതൊക്കെ ഇരിക്കുന്ന ആളുകളുണ്ട്. അത് പഠിത്തത്തിന് വേണ്ടിയുള്ളതാവട്ടെ, വീട് വിൽക്കുന്നതിനാകട്ടെ, അല്ലെങ്കിൽ വാഹനം വാങ്ങുന്നതിനാവട്ടെ, ഭൂമി വാങ്ങുന്നതിന്, അങ്ങനെ എന്ത് കാര്യത്തിൽ ലോണിൻ്റെ കാര്യമൊക്കെ ആയിട്ട് മുടക്കത്തിൽ നിൽക്കുന്നവരൊക്കെ വിഷമിക്കേണ്ട. നിങ്ങൾ അനുകൂലമായ നിങ്ങൾക്ക് അനുകൂലമായ ഫലമാണ് അമൃതസിദ്ധി യോഗം ഭഗവാൻ വിനായകൻ്റെ കൃപ കൊണ്ട് നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് മികച്ച നേട്ടങ്ങൾ, അതായത് മികച്ച നേട്ടങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതുവരെ ഉണ്ടായതിലേറെ അത്രത്തോളം മികച്ച നേട്ടങ്ങൾ നിങ്ങൾക്ക് കൊയ്യുവാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. അടുത്തത് മീനം രാശിയിൽ വരുന്ന പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്കാണ്. അവർക്കും അനുകൂല മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. എന്ത് ചെയ്താലും അതിലെല്ലാം തന്നെ വിജയം കരസ്ഥമാക്കാൻ കഴിയുന്ന സമയമാണ്. പല കാര്യങ്ങളിലും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വിനാശങ്ങളും വിനകളും ഒക്കെയായി കഴിഞ്ഞ ആളുകൾക്ക് ഭഗവാൻ ഗണപതി ഭഗവാന്റെ കൃപ കൊണ്ട് ആ വിനകളും വിനാശങ്ങളും ഒക്കെ വിനായകൻ വിഘ്നേശ്വരൻ അത് മാറ്റി അമൃതസിദ്ധി യോഗം നിങ്ങൾക്ക് നൽകിയൊരു സമയമാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ. ഏറെ നാളായി മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും പൂർത്തിയാക്കാൻ സാധിക്കുന്ന സമയമാണ്. ആത്മവിശ്വാസവും കഴിവും കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് വന്ന് മുൻനിരയിലെത്താൻ കഴിയുന്ന ഒരു അവസരവും സമയവുമാണ് നിങ്ങൾക്കിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ മാക്സിമം നമ്മളും അതൊന്ന് യൂട്ടിലൈസ് ചെയ്യാൻ കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഭാഗത്തെ ഒരു കടമ കൂടിയാണ്. കാരണം താൻ പാതി ദൈവം പാതി എന്നാണ് പറയുന്നത്. യോഗങ്ങളും കർമ്മങ്ങളും ഭാഗ്യങ്ങളും എല്ലാം ഒരു വശത്തുണ്ടെങ്കിലും നമ്മളാൽ ചെയ്യേണ്ട ചില കർമ്മങ്ങളുണ്ട്. എനിക്ക് യോഗമുണ്ടെന്നും പറഞ്ഞൊരു ഗവൺമെൻറ് ജോലി കിട്ടിയിട്ട് ആ കസേര രാവിലെ പത്ത് മണിക്ക് പോയി അവിടെ ഇരുന്ന് എൻ്റെ യോഗം കൊണ്ട് എനിക്കെല്ലാം നടന്നോളും, ഉച്ചയ്ക്ക് ചോറും കഴിച്ച് അവിടെ കാലുമേ കാലും വെച്ചിരുന്നാൽ നാളത്തേക്ക് ജോലി കാണുമോ? കാണില്ല. അതുകൊണ്ട് നമ്മളാൽ ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യുക, ബാക്കി ഭഗവാൻ നോക്കിക്കൊള്ളുമെന്നാണ് അദ്ദേഹം ഉറപ്പ് തരുന്നത്. അതാണ് ഈ അമൃതസിദ്ധി യോഗം നിങ്ങൾക്ക് ഉറപ്പ് തരുന്നത്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അത് ചെയ്യാതെ ഭാഗ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നൂറ് ശതമാനമായ ഒരു പ്രവൃത്തിയിൽ അൻപത് ശതമാനം ഭഗവാൻ നോക്കും, അൻപത് ശതമാനം നമ്മളും ചെയ്യണം. അല്ലെങ്കിൽ ചിലപ്പോൾ ഭാഗ്യത്തിൻ്റെ അതികഠിനമായ അതിപ്രസരം എന്നൊക്കെ പറയാറില്ലേ, അതുപോലുള്ള ഭാഗ്യമാണെങ്കിൽ മുക്കാലോളം കാര്യങ്ങൾ ഭഗവാൻ നോക്കിക്കോളും, ബാക്കി കാൽ ഭാഗം നമ്മൾ ചെയ്താൽ മതി. ആ ഒരു സമയമാണ് നിങ്ങൾക്കുള്ളത്. ആ കാൽ ഭാഗം നമ്മൾ ചെയ്യണം, ബാക്കി മുക്കാൽ ഭാഗം ജോലി അല്ലെങ്കിൽ നമുക്ക് ഭാഗ്യം തന്ന് ചെയ്യാനുള്ള എനർജി ഭഗവാൻ തന്ന്, അല്ലെങ്കിൽ എന്തെങ്കിലും തുടക്കത്തിലൊക്കെ വിഘ്നങ്ങളൊക്കെ ഉള്ളത് വിനായകൻ തന്നെ മാറ്റിക്കൊള്ളും. അദ്ദേഹം നമ്മൾക്കൊപ്പമുണ്ടെങ്കിൽ പിന്നെ എന്താണ് നമുക്ക് പ്രയാസമായിട്ടുള്ളത്? ഒന്നുമില്ല പ്രയാസമായിട്ടുള്ളത്. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് ഭഗവാൻ ഗണേശൻ്റെ കൃപ കൊണ്ട് അമൃതസിദ്ധി യോഗം ജൂൺ പതിനഞ്ചാം തീയതി തൊട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ജൂൺ പതിനഞ്ച് കഴിയുന്നു, ജൂൺ പത്തൊമ്പതിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി മുന്നോട്ടുള്ള ഒരു കാര്യങ്ങൾ നിങ്ങൾ വെച്ചടി വെച്ചടി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത മേഖലകളിൽ നിന്നെല്ലാം ഗുണകരമായ മാറ്റങ്ങളുണ്ടാകും. അതോടൊപ്പം നമ്മൾ എന്താണ് വേണ്ടുന്നത്? ഭഗവാൻ വിനായകനെ വിഘ്നേശ്വരനെ മുറുകെ പിടിച്ചുകൊള്ളൂ, മുന്നോട്ട് പോയിക്കൊള്ളൂ, സന്തോഷമായിരിക്കും.